സാഹിത്യകാരൻ ഫിറോസ് ഖാൻ പരപ്പനങ്ങാടി ഒരുക്കിയ രാക്ഷസലഹരി എന്ന ലഹരി വിരുദ്ധ സംഗീത ആൽബം പുറത്തിറക്കി. ജില്ലാ കളക്ടർ VR വിനോദിന്റെ ചേംബറിൽ വെച്ചായിരുന്നു പ്രകാശന ചടങ്ങ്. മലപ്പുറം ജില്ലാ ഭരണകൂടത്തിന്റെയും തിരൂർ സൗഹൃദവേദിയുടെയും സഹകരണത്തോടെയാണ് ആൽബം നിർമ്മിച്ചത്. സൗഹൃദവേദി സെക്രട്ടറി KK Abdul Razak Haji ചടങ്ങിൽ അധ്യക്ഷനായി.
കലാകാരന്മാരെ അവരുടെ ഉത്ബോധനത്തിന് വേണ്ടിയിട്ട് അവരുടെ സഹായ സഹകരണങ്ങൾ ചെയ്തു ഒരുപാട് പ്രോഗ്രാമുകൾ, അതുപോലെ തന്നെ നാട്ടിലെ നിർദ്ധരായ ആളുകൾക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു 50 വർഷത്തിലധികമായിട്ടുള്ള ഒരു സംഘടനയാണ് തിരൂർ സൗഹൃദവേദി എന്ന് പറയുന്ന സംഘടന. അപ്പൊ നമ്മുടെ നാട്ടിലൊരു ചെറിയ വലിയൊരു കലാകാരൻ ഫിറോസ് ഖാൻ പയ്യൻ പരപ്പനങ്ങാടി എന്ന് പറയുന്ന കലാകാരൻ 2-3 ആൽബങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് സമൂഹത്തിന് വളരെ ഫലപ്രദമായ, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഫലപ്രദമായ ഒരു ലഹരിക്കെതിരായിട്ടുള്ള ഒരു ആൽബമാണ് അദ്ദേഹം ഇറക്കിയിട്ടുള്ളത്. സമൂഹത്തിനും കുടുംബത്തിനും നമ്മുടെ നാട്ടുകാർക്കെല്ലാം വളരെ ഉപകാരപ്രദമായ. അതിന് പ്രത്യേകത എന്താ വെച്ചാൽ അത് നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഒരു സഹകരണത്തോടു കൂടി.
ആൽബത്തിലെ അഭിനേതാക്കൾ, സാങ്കേതിക വിദഗ്ധർ എന്നിവരെ കളക്ടർ പൊന്നാടയണിയിച്ച് മൊമന്റോ നൽകി ആദരിച്ചു. Tirur circle inspector Sadiq, camera person Sudhi Nair, സൗഹൃദവേദി അധ്യക്ഷൻ KPO Rahmatullah, Shameer Kalathingal, Abdul Khader Kainikkara എന്നിവർ സംസാരിച്ചു. News bureau, Malappuram.
Guys, സുഹറ മിസിന്റെ കല്യാണത്തിന് 350 രൂപ ഞാൻ അയച്ചിട്ടുണ്ട്. അപ്പൊ പരിപാടി എല്ലാം പറഞ്ഞാൽ നമ്മൾ പോകുന്നു, അടിച്ചു പൊളിക്കുന്നു. Okay, bye.
എന്തായി, എല്ലാരും ഫണ്ട് കിട്ടിയോ?
എല്ലാരും പൈസ ഇട്ടിട്ടുണ്ട്. പെട്ടെന്ന് സെറ്റാക്കാം, വേഗം കേറ്.
Good morning ma'am.
6500 രൂപയ്ക്ക് ഇവിടുന്ന് പിന്നിട്ടാണ്.
നീ മിണ്ടായിരുന്നേ, നമുക്ക് നോക്കാലോ.
ഇതൊക്കെ ഈ ബഡ്ജറ്റിലുള്ളതാണോ?
അതെ മാം.
എന്തല്ലേ?
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ.
ചേട്ടാ, ഇത് മതി.
Good choice ma'am.
Safa jewellery, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.